Syed Mushtaq Ali Trophy ടൂർണമെൻറ്റിൽ കേരളത്തിൻ്റെ ക്വാർട്ടർ ഫൈനൽ പ്രതീക്ഷകൾ ഇന്നലെ കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിനെതിരെ നടന്ന മത്സരത്തിൽ 7 വിക്കറ്റിൻ്റെ ദയനീയ തോൽവി ഏറ്റുവാങ്ങിയതോടെയാണ് കേരളത്തിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി മാറിയത്. കഴിഞ്ഞ ദിവസം മുംബൈക്കെതിരെ വമ്പൻ അട്ടിമറി വിജയം നേടിയ ആത്മവിശ്വാസത്തിൽ ആന്ധ്രാപ്രദേശിനെ നേരിടാൻ വേണ്ടി ഇറങ്ങിയ കേരളത്തിന് ആ ഒരു മികവ് ആന്ധ്രയ്ക്കെതിരെ നടത്താൻ കഴിഞ്ഞില്ല. കേരളത്തിൻ്റെ ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമായിരുന്നു കേരളത്തിന് തിരിച്ചടിയായി മാറിയത്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ മാത്രമാണ് ആന്ധ്രയ്ക്കെതിരെയുള്ള മത്സരത്തിൽ കേരളത്തിൻ്റെ ബാറ്റിങ്ങിൽ തിളങ്ങിയത്. അങ്ങനെ ടൂർണമെൻറ്റിൽ 6 മത്സരങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ 3 ജയവും 3 തോൽവിയുമുള്ള കേരളം 12 പോയിന്റുമായിട്ട് ഗ്രൂപ്പ് എയിൽ മൂന്നാം സ്ഥാനത്താണുള്ളത്. അതേസമയം 5 ജയവും 1 തോൽവിയുമുള്ള മുംബൈയും ആന്ധ്രാപ്രദേശുമാണ് 20 പോയിന്റുമായിട്ട് പോയിന്റ് ടേബിളിൽ 1ഉം 2ഉം സ്ഥാനത്ത് ഉള്ളത്. ഇനി കേരളത്തിന് ഗ്രൂപ്പ് ഘട്ടത്തിൽ അവസാന മത്സരം നാളെയാണ്. ആസാമിനെതിരെയാണ് ആ ഒരു മത്സരം. ആ ഒരു മത്സരത്തിൽ വിജയിച്ചാൽ പോലും കേരളത്തിന് ക്വാർട്ടർ ഫൈനലിൽ എത്താൻ കഴിയില്ല. 20 പോയിന്റ് നേടാനുള്ള ഒരു അവസരമായിരുന്നു ഇന്നലെ ആന്ധ്ര കേരളത്തിനെതിരെ പൂട്ടിട്ടത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നാളെ നടക്കുന്ന മത്സരത്തിൽ കേരളത്തിൻ്റെ ക്യാപ്റ്റനായ സഞ്ജു സാംസൺ കേരള ടീമിനെ നയിക്കാൻ ഉണ്ടാവില്ല. കാരണം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ഇന്ത്യൻ ടീമിൻ്റെ Twenty20 പരമ്പരയ്ക്ക് ഡിസംബർ 9-ാം തീയതി തുടക്കമാകുകയാണ്. സഞ്ജുവും ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായതുകൊണ്ട് ടീമിനോടൊപ്പം ചേരേണ്ടതായിട്ടുള്ളതുകൊണ്ട് നാളെ നടക്കുന്ന മത്സരത്തിൽ സഞ്ജു കേരളത്തെ നയിക്കാൻ ഉണ്ടാവില്ല എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും കേരളത്തിൻ്റെ ക്വാർട്ടർ ഫൈനൽ പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുകയാണ്. കേരള ക്രിക്കറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.